Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Sreenarayana club Sreenarayana ഗുരുദേവന്റെ 98-ാമത് മഹാസമാധി ദിനാചരണം നടത്തി. വ്യാപാര ഭവൻ ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ക്ലബ്ബ് ചെയർമാൻ പി കെ സത്യശീലൻ അധ്യക്ഷത വഹിച്ചു. അമരിപ്പാടം ശ്രീ ഗുരുനാരായണാശ്രമം മഠാധിപതി ശ്രീമദ് സ്വാമി ബ്രഹ്മസ്വരൂപാനന്ദ പ്രഭാഷണം നടത്തി.
അത് ഞാൻ സൂചിപ്പിക്കുകയാണ്. ശ്രീനാരായണ ഗുരുദേവൻ ഒരു സാമൂഹ്യ പരിഷ്കർത്താവ്, അല്ലെങ്കിൽ ഒരു നവോത്ഥാന നായകൻ, അല്ലെങ്കിൽ ഒരു ആധ്യാത്മിക രംഗത്തൊക്കെ ശോഭിക്കുന്ന ഗുരു, സന്യാസി ശ്രേഷ്ഠൻ എന്നെല്ലാം നമുക്ക് ലോകത്ത് മൊത്തത്തിൽ വ്യവഹരിക്കുന്ന ശബ്ദങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ശ്രീനാരായണ ഗുരു ഒരു സാമൂഹ്യ പരിഷ്കർത്താവ് എന്ന് പറയുന്നവരുടെ ദൃഷ്ടിയിൽ ചിലപ്പോൾ ഒരു ആധ്യാത്മിക ഗുരു എന്നുള്ള സങ്കല്പത്തിന് വലിയ പ്രാധാന്യം കാണുന്നില്ല. ഇനി ഒരു ആധ്യാത്മിക രംഗത്ത് മാത്രം കഴിയുന്ന ഗുരു എന്ന് പറയുന്നവർ സാമൂഹ്യ പരിഷ്കരണത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നുമില്ല. പക്ഷേ 98 വർഷമായി ഗുരു സമാധിയായി. ഇപ്പോഴും അനിശ്ചിതമായി തുടങ്ങുന്നത് ഗുരുവിൻ്റെ കർമ്മപദ്ധതികളാണ്. ഗുരുവിനെ തന്നെ നമുക്ക് വിശകലനം ചെയ്യാൻ ഇത്രയും വർഷമായിട്ട് കേരളത്തിലെ എല്ലാ ശ്രീനാരായണ പ്രസ്ഥാനത്തിനും സാധിക്കുന്നില്ല എന്നുള്ളതൊരു വലിയ കാര്യം തന്നെയാണ്. അതിന് വേണ്ടുന്ന ചർച്ചകളാണ് ഇതുപോലുള്ള സുദിനങ്ങളിൽ നടത്തപ്പെടേണ്ടത്.
V V Ravi, Pradeep K K, K P Manoj, M G Pushkaran, Lala boss, Parthasarathy, C V Mohankumar, M S Radhakrishnan, Murugan, Babu Kalatheri എന്നിവർ നേതൃത്വം നൽകി. വർക്കിംഗ് കൺവീനർ പി കെ വിജയകുമാർ സ്വാഗതവും സി എസ് തിലകൻ നന്ദിയും പറഞ്ഞു.